ഹായ്, ഇന്നപ്പോൾ ഷഹാനിയിൽ വന്നതാണ്. എൻ്റെ കഫീലിനെ ഇവിടെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പം ഞാൻ ഇനി വാങ്ങി കൊടുക്കാൻ വേണ്ടി ആകെ അഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഞാനങ്ങനെ കുറച്ച് കടിയും ജ്യൂസെല്ലാം വാങ്ങിച്ചിട്ട് നമ്മളെ സാദിക്കുണ്ട് ഇടാ. അന്നേരം സാദിക്കിൻ്റെ റൂമിൽ പോയി ആടുന്ന് നോമ്പ് തുറന്നിട്ട് പോകാന്ന് വിചാരിച്ച്. അന്നേരം സാദിക്കിൻ്റെ റൂമിൽ പോവാ, ആടുന്ന് ചെറിയ നോമ്പ് തുറക്കൽ. എല്ലാ കടികളൊന്നും ഇല്ല, ആടെ കടികളൊന്നും ഇല്ല സാധാരണ സംഭവം. ഞാൻ കുറച്ച് ഉള്ളിയോടി അത് ഇതെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ റൂം തപ്പണ്ടെങ്കിൽ കുറേ പോകണം. അല്ല, ഏടുന്നാ ഏലൂട്ടിയാ പണി റൂമിൽ പോകേണ്ടത്? ഏലൂട്ടിനാന്ന് തോന്നുന്നു. ഏടാ നോമ്പ് തുറക്കുന്നുണ്ടാ, എന്തോ ഏതോ അറബികൾ ഇട്ട ടെൻറ്റാന്ന് കേട്ടോ. അതാണിങ്ങനെ പുറത്ത് പുറത്ത് നിരന്നിരുന്നിട്ട് കണ്ട ആൾക്കാർ കൈമ ഏതോ അറബികളെ വകയാന്ന് തോന്നുന്നു. കാരണം ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല, ടെൻറ്റ് കെട്ടി എ സി ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് സാദിഖിൻ്റെ റൂമിൽ നിന്നാണ് നോമ്പുറ. സാദിഖിൻ്റെ വീടായത്. നല്ല ഏരിയ. അയ്യോ നല്ല കാറ്റ്. ഞാൻ എൻ്റെ റൂമിൽ വരുന്നോണ്ട് വ്ളോഗ് എടുത്തതാ. വേഗം ഞാൻ ഒന്ന് നീ ഒന്ന് എനക്ക് സ്പെഷ്യൽ ഉണ്ടാക്കീനി.
സ്പെഷ്യൽ ബ്രെഡ് ഇത് മാത്രമേ ഉള്ളേ.
അത് മാത്രം എന്നാ സ്പെഷ്യൽ ഉണ്ടാക്കീനി?
ആ മോനെ സാധനം അല്ല നമ്മളെ നാട്ടുകാരല്ലേ.
ഏ ഇത് ഞാനുണ്ടാക്കുന്ന ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമായിട്ട്. എന്നാ ഞാൻ ഇതേ വാങ്ങിക്കാൻ കിട്ടിയില്ല, ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിക്കാൻ ടൈം കിട്ടിയില്ല. അതിൻ്റെ എന്തെല്ലാം ഉള്ളത് നോക്ക്, സമൂസയും പക്കോടിയും.
ഇതിങ്ങനെ തട്ടല്ലേ
ആ തട്ടിക്കളി.
സമയല്ലേ?
സാദിക്ക് ഇരിക്കുന്ന രാജകൊട്ടാര ടേബിൾ. ഹലോ,
ഇതിനെക്കാട്ടി അടിപൊളി ഉള്ളിവട അമ്മ ഉണ്ടാക്കൂലേ? അല്ലേ?
ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് കാര്യമില്ല. അത് ആ മലയാളി ഹോട്ടലിൽ നിന്നാണ്.
അതന്നെ പറഞ്ഞത്.
ആ
അമ്മ അങ്ങനെ പെട്ടെന്ന് വിളിച്ചു. ഞാൻ അപ്പുറല്ലേ നോമ്പ് പിടിക്കാൻ പോക്ക് കള്ളന്റെ വീട്ടില്.
നീ എവിടെ നോമ്പ് മുറിക്കാൻ പോക്ക് ശരിക്കും?
അവരെല്ലാം ആടെ അന്റെ അന്റെ മേഡവും എല്ലാം ആടണം.
അതെയാ? ആ പ്രശ്നമില്ല, ഞാനും വിചാരിച്ചിട്ടില്ല ഇത്ര പെട്ടെന്ന് ഇവിടെ വരുമെന്ന്. എന്താണ് വെള്ളം കലക്കിനി?
മോനെ നാരങ്ങ.
എന്നാ നാരങ്ങ വെള്ളത്തിലൊന്നും നോക്കുന്നു ഉറുമ്പാവുള്ളു.
അല്ല, അങ്ങനല്ല, ഇത്ര ഐസായി.
ഐസായിനാ? അത് പ്രശ്നമല്ല. വാ നീ ഐസിൻ്റെ മറ്റേ ഇതിലാ വെച്ചിന്, മറ്റേ ഫ്രീസറിലാ വെച്ചിന്.
ഏത്? ആ വേഗം നടക്കാൻ വേണ്ടിട്ട്.
ആ അല്ലാ. അപ്പോൾ ബാങ്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെറിയൊരു മട്ടത്തിലുള്ള ഒരു നോമ്പുറ, കാരണം പെട്ടെന്ന് പ്ലാനിങ് ആക്കിയതാണ്. സാദിക്ക് അപ്പുറം പോക്കാന്ന് അല്ലേ?
ആ ഞാൻ അപ്പുറത്തെ വീട്ടിലാ.
ആ അതാണ് പെട്ടെന്ന് പ്ലാനിങ് ആക്കിക്കൊണ്ട്. ഈത്തപ്പഴമൊന്നും ഇല്ല കേട്ടാ. എടാ ഒരു ഈത്തപ്പഴം വാങ്ങിച്ച് നോക്കണ്ട സാദിക്ക് എന്തായാലും വെറുതെ.
ഈത്തപ്പഴം ഉണ്ടായിരുന്നല്ലോ, നമ്മള് കാർന്നൂർ പോകുമ്പോ കൊണ്ട് കൊടുത്ത.
സാല
നാരങ്ങ.
നീ എന്നെ പറയുന്നത്, നീ ഉണ്ടാക്കിയോളോ, ഞാനല്ലേ പറയേണ്ടത്. നാരങ്ങ കൊള്ളാം. നീ നീ ഏതെങ്കിലും ഷോപ്പിൽ നിന്നില്ല ലൈമ് ഉണ്ടാക്കുന്നേ? സ്വന്തമായിട്ട് ഷോപ്പാ?
മീനിന്റെ ഷോപ്പ്.
അതെയാ, മീനിൻ്റെ ഷോപ്പിൽ നിന്ന് നാരങ്ങ ഉണ്ടാക്കലാ? ഏ
അതൊക്കെ സെറ്റപ്പ് ഉണ്ടല്ലോ.
സാധിക്കാ, എൻ്റെ നിൻ്റെ ഒരേ ചാവിയല്ല, ചാവി മാറിപ്പോയി. നീ എൻ്റെ വണ്ടി എടുത്തിട്ട് ഓട് തള്ളനെടുക്ക.
ആദ്യമൊന്നും മാറിയേക്കല്ല.
സാധിക്കാൻ പോട്ടെ, സാധിക്കും പോയെന്ന് ഞാനും പോയെന്ന്. പിന്നെ രസം വരാം, പിന്നെ രസം അടിപൊളി ഫുഡെല്ലാം ആക്കിയിട്ട് വിളിക്കും നോമ്പൊക്കെ.
ആ, നമുക്ക് അടിപൊളിയാക്കാം.
അടിപൊളിയാക്കാം. എന്ത് ഫുഡാക്കാം?
ഫുഡ് നമുക്ക്
ആ ഫുഡെന്നാക്കാം നമുക്ക്.
എന്താക്കാം?
ആ നമുക്കൊരു നോമ്പറാക്കാൻ ആസ്പർ പാർക്കിൽ നീ എല്ലാം വരുമെങ്കിൽ.
ഇവിടെ ഇവിടുത്തെ പാർക്കിലാക്ക്.
ഇത് ഇത് പൂട്ടലൊന്നുമില്ല, പൂട്ടണ്ട, താക്കോലൊന്നുമില്ലേ?
ഇല്ല, കൂട്ടണ്ട. ഞാൻ
ആ പള്ളിയുടെ ഉള്ളത്, പള്ളി പോകുന്ന വഴിക്കാ ആടെ ഉണ്ടല്ലേ.
പള്ളി അതിന്റെ മുമ്പിലുണ്ട്, ഇതിന്റെ മുമ്പിലുണ്ട്, അപ്പുറമുണ്ട്, ഇപ്പുറമുണ്ട്. പള്ളി പള്ളി ചോദിക്കരുത്. പള്ളി ഈത്തപ്പഴത്തിന്റെ മരം.
ഈ സമയത്തിന് ഓരോ പള്ളി ചോദിക്കാറല്ലേ?
പള്ളി ചോദിക്കരുത്. നല്ല
ഏ എന്തിനാണ് അടിപൊളി കുട്ടികളുതാ, കുട്ടികളുതാ, കുട്ടികളുടെ കടക്കയും കട്ടിലാണ്.
കിടക്കാം.
അപ്പം ഞാൻ പോക്കാണ്. നല്ല തണുപ്പുണ്ടല്ലോ, നല്ല കാറ്റിടാ.